ഒരു മണിക്കൂറും നാൽപ്പത് മിനിറ്റും കത്താനുള്ള തീ അതിൽ നിന്ന് കിട്ടും. ബയോഗ്യാസിൻ്റെ പ്ലാന്റിക്ക് നമ്മളെ വീട്ടിലുള്ള ഫുഡ് വേസ്റ്റ് കൂടി ഒരുമിച്ച് കൂട്ടിയത് ഇപ്പം നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കണം.
ആ ആ ഇതുപോലൊരു ടാങ്ക് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ എൽ പി ജിയുടെ, അതായത് ഗ്യാസിന്റെ ഉപയോഗം നമുക്ക് പകുതിയാക്കാം. രണ്ട് സിലിണ്ടർ ഉപയോഗിക്കുന്നവർക്ക് ഒരു സിലിണ്ടർ മതി. മാത്രമല്ല നമ്മുടെ ഗാർഡനിലോട്ടുള്ള അത്യാവശ്യമുള്ള വളങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ കിട്ടും. നമ്മുടെ അടുക്കളയിലെ വേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഡിസ്പോസ് ചെയ്യാം. മാത്രമല്ല ഇത് നമുക്ക് നമുക്ക് കുക്കിംഗ് ഗ്യാസ് ആയിട്ട് കിട്ടും. ഈ ഒരു മെഷീൻ ഉള്ളതുകൊണ്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവർക്ക് എൽ പി ജിയുടെ ഉപയോഗം കുറവാണ്. പലർക്കുള്ള ഡൗട്ടാണ് ബയോഗ്യാസ് വെക്കുമ്പോൾ കൊതുകിന്റെ പ്രശ്നമുള്ള ഉണ്ടാകുന്ന ഒരു കാര്യം. ഈ ഒരു മെഷീൻ ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്. കൊതുകിന്റെ ശല്യമോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതുപോലുള്ള പല ടൈപ്പ് ബയോകുക്കുകാർ നിർമ്മിച്ച് കേരളത്തിന് അങ്ങോളം ഇങ്ങോളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് കണ്ടു നോക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് എങ്ങനെയാണ് വേസ്റ്റിൽ ഇടുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോ ഉള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
ഈ ഐറ്റം വെച്ചിട്ട് മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായിട്ടുണ്ടല്ലേ?
ഇതിന് മുന്നേ വാട്ടർ ജാക്കറ്റ് എന്ന് പറഞ്ഞൊരു മോഡലായിരുന്നു. ഇത് ഫുൾ കൺസീൽഡ് മോഡലാണ്.
ഓക്കെ, വരുന്നില്ല.
കൊതുകിൻ്റെ ഒരു പ്രശ്നം വരുന്നില്ല. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത വെച്ചാൽ ഈ ക്യാപ്പിൽ നിന്ന് അങ്ങോട്ട് താഴോട്ട് വേറെ ടാങ്ക് ഉണ്ട്.
ഓ ശരി, ആ
അതിക്കാണ് ഇതിൽ നിന്ന് നമ്മൾ പോകുന്ന വേസ്റ്റ് പോകുന്നത്.
ശരി, ആ ഹാ
പിന്നെ അതിൽ ഗ്യാസ് ഫുള്ളായിട്ട് നിറയുമ്പോൾ ആ വേസ്റ്റ് ഇതിൻ്റെ മേൽക്ക് വരും. അങ്ങനെ സ്ലറി ആയിട്ട് പുറത്തോട്ട് ചോടും.
ഓക്കെ, സ്ലറി ഔട്ട് അപ്പുറത്തെ സൈഡിൽ അല്ലേ?
അതെ അതെ, സ്ലറി ഔട്ട് ഇവിടെ
ഓക്കെ, സ്ലറി ഔട്ടാണ് ഈ കാണുന്നത് അല്ലേ?
കാണുന്നത്. അതെ അതെ ആ അതെ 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 സ്റ്റൗവിലേക്ക്.
ഓക്കെ, നമ്മുടെ ഗ്യാസ് പോകുന്നത് ഇതിനകത്തൂടെ അല്ലേ? ഗ്യാസ് നേരെ കിച്ചൺ സ്റ്റൗവിലോട്ട് കൊടുത്തേക്കുവാണ് കൊടുത്തേക്കുകയാണ്.
ആ
ഇത് എത്ര കപ്പാസിറ്റി ഇതിന്റെ?
ഇത് നമുക്ക് ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റും കത്താനുള്ള ഡൂം കപ്പാസിറ്റി, അതായത് ഗ്യാസ് സ്റ്റോർ ചെയ്ത് നിൽക്കാനുള്ള സെറ്റപ്പ് ഇതിനകത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ശരി,
നമുക്ക് ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് റെഗുലറായിട്ട് ഇത് ഡെയിലി കത്തിച്ചാൽ കിട്ടിയിട്ടുണ്ട്.
ഡെയിലി കിട്ടും,
പിന്നെ വൈകുന്നേരം ഒരു പത്തിരുപത് മിനിറ്റ് അങ്ങനെയും കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര മണിക്കൂറിൽ കൂടുതൽ നമുക്ക് ഡെയിലി ഗ്യാസ് കിട്ടലുണ്ട്.
കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിന്റെ എത്ര വേസ്റ്റാണ് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും നമുക്കിതിന്?
ഇതിൽ നമുക്ക് എട്ട്, ഇപ്പം നമ്മൾ ഒന്നേ ഇട്ടിട്ടുള്ളൂ. ഇനി ഒരു ബക്കറ്റും കൂടി ഇതിലേക്ക് ഇടാം.
ഓക്കെ,
മൊത്തം എട്ട് കിലോ നമുക്ക്
ലിക്വിഡും സോളിഡായിട്ട് ഇടാൻ പറ്റും, ഇടാൻ പറ്റുന്നുണ്ടല്ലേ?
സോൾഡും കൂടി എട്ട് കിലോ ഇടാം.
അത് നമുക്ക് പല ആൾക്കാരും അറിയാത്ത ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ഇടാൻ പറ്റും, ഇടാൻ പറ്റത്തില്ല ഇതിനകത്ത്.
അതെ അതെ. ഇതിനകത്ത് നമ്മൾ ഇടാൻ പാടില്ലാത്തത് മുട്ടത്തോട്, സവാളത്തോട്, പിന്നെ നാരങ്ങ, ചെറുനാരങ്ങ ഉണ്ടല്ലോ, നാരങ്ങ കുടുംബത്തിൽപ്പെട്ട ആ സംഭവം ഇതിലേക്ക് നമ്മൾ ഒരിക്കലും വേസ്റ്റ് ഇടരുത്.
ഇടാൻ പാടില്ല. ഓക്കെ
പിന്നെ എട്ട് കിലോൻ്റെ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരമാവധി ആ എട്ട് കിലോ തന്നെ ഇടാൻ നോക്കുക.
ഓക്കെ
കുറഞ്ഞതുകൊണ്ട് ഏതൊരു ബുദ്ധിമുട്ടില്ല, കൂടുതലാവരുത്, കൂടുതലാകാതെ നോക്കുക.
ഓക്കെ, നോക്കുക ചേട്ടാ.
അതെ
അവർക്ക് നമുക്ക് ഇതിൽ ബയോക്കുക്കാണ് നിങ്ങളുടെ കമ്പനിയുടെ പേര്.
ആ അതെ അതെ.
നിങ്ങൾ ഏതൊക്കെ ടൈപ്പ്, ഏതൊക്കെ എങ്ങനെ, എന്തൊക്കെയാണ് നിങ്ങളുടെ സർവീസും കാര്യങ്ങളൊക്കെ?
ബയോഗ്യാസിൽപ്പെട്ട എല്ലാ പ്ലാന്റുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ നോർമലി ഒരു വീട്ടിലേക്ക് വേണ്ട പ്ലാന്റാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഏതൊക്കെ പ്ലാന്റ് ആൾക്കാർക്ക് വേണ്ടി വെച്ചാൽ ആ പ്ലാന്റൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. കേരളത്തിലുടനീളം നമ്മൾ കർണാടക, തമിഴ്നാടൊക്കെ ചെയ്യലുണ്ട്.
ഉടനീളം
എവിടുന്ന് എൻക്വയറി വരുന്നത് അവിടെയൊക്കെ പോയിട്ട് നമ്മൾ ചെയ്യലുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ നമുക്ക് ഒരു സാധാരണ വീട്ടിലോട്ട് ഈ ഒരു മെഷീൻ ഇതിന്റെ ആവശ്യം വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ അതെ. ഇതിപ്പോൾ നമ്മൾ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഇപ്പോൾ നമ്മൾ ഓൾറെഡി ചെയ്തു കൊടുക്കുന്നത് മുപ്പത്തിരണ്ടായിരം റുപ്യക്കാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്.
അതായത് വീട്ടിൽ വന്ന് നമ്മൾ സെറ്റ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
അതായത് ഇത് വീട്ടിൽ വന്ന് നമ്മൾ ചാണകം കലക്കി അതിൻ്റെ സ്റ്റൗ എല്ലാ വണ്ടി പൈസ എല്ലാം ഉൾപ്പെടെയാണ് പറഞ്ഞത് മുപ്പത്തിരണ്ടായിരം റുപ്യ. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ട്, അതിൻ്റെ വരുന്ന വില ഇരുപത്തി ആറായിരമാണ്.
ശരി.
പിന്നെ അങ്ങനെ മേലോട്ട് മേലോട്ട് ഇതിന്റെ പ്രൈസ് പോകും.
ഓക്കെ, മലബാർ സൈഡ് അല്ല, മറ്റുള്ള സ്ഥലത്തോടാണെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു വണ്ടിക്കൂലി ചെയ്ത് കൊടുക്കും.
ആ, വണ്ടിക്കൂലി കൂടി ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും. ഇത്രയേ ഉള്ളൂ.
അതെ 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 അതെ
മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് നമുക്ക് മലബാർ ഏരിയ ഇവിടെ പാലക്കാട്, തൃശ്ശൂർ എല്ലാം തന്നെ നമ്മുടെ കോഴിക്കോട് ആ ഭാഗത്തെല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ എല്ലാം ചെയ്തു കൊടുക്കും. പ്ലാന്റിന് ഒരു കംപ്ലൈൻറ്റും ഇതുവരെ നമ്മൾ എക്സ്പീരിയൻസ് വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മളെ ബയോഗ്യാസിൽ വരേണ്ട തീ.
ഓക്കെ, ഇതാണ് നമ്മുടെ ഇതിനോടുള്ള സ്റ്റൗവും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ അതെ അതെ, ഇതാണ് സ്റ്റൗ വരുന്നത്. ഇതാണ് തീ.
ആ.
ഇതുപോലെ കത്തും. ഇതിൽ സ്ട്രോങ് ആക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും കത്തിക്കാം.